ശമ്പളവും പെൻഷനുമടക്കം മുടങ്ങുന്ന അവസ്ഥയിലെത്തിയ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ നിന്ന് 4122 കോടി രൂപ ലഭിച്ചത് ആശ്വാസമായി. നികുതി വിഹിതത്തിന്റെ പതിവ് ഗഡുവായി 2736 കോടിയും അൺക്ലെയിംഡ് IGSTയുടെ വിഹിതമായ 1386 കോടിയും ചേർത്താണ് 4122 കോടി കിട്ടിയത്. സാധാരണഗതിയിൽ മാർച്ച് അവസാനമാണ് ഇത് കിട്ടാറുള്ളത്. അപ്രതീക്ഷിതമായാണ് ഒന്നാം തീയതിയായ ഇന്നലെ തന്നെ തുകയെത്തിയത്. ട്രഷറി ഓവർഡ്രാഫ്റ്റിന്റെ പരിധി മറികടക്കാതിരിക്കാനും ശമ്പള പെൻഷൻ വിതരണം തുടങ്ങാനും ഇത് സഹായിച്ചു. എന്നാൽ ഇത് മതിയാവില്ല. സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ ഈ മാർച്ച് കടക്കാൻ ചുരുങ്ങിയത് 22,000 കോടിയെങ്കിലും വേണം. ട്രഷറി നിക്ഷേപത്തിൽ നിന്നെടുത്ത ശേഷം തിരിച്ചടച്ച വായ്പ വീണ്ടും ലഭ്യമാക്കിയും വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന്റെ പേരിലും 13,608 കോടി കണ്ടെത്താനാകും. പക്ഷേ അതിന് കേന്ദ്രം അനുവദിക്കണം. സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കൊടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ അനുമതി നൽകില്ലെന്നാണ് കേന്ദ്ര നിലപാട്. ഇനി പ്രതീക്ഷ മാർച്ച് 6, 7 തീയതികളിൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിലാണ്. ഈ മാസം ശമ്പളം പോലും നൽകാൻ കഴിയില്ലെന്ന ആശങ്കയുണ്ടായിരുന്നു. ട്രഷറിയിലും സഹകരണ ബാങ്കുകളിലും ക്ഷേമ ബോർഡുകളിലും നിന്ന് തൽക്കാലം ലഭ്യമാവുന്ന തുകയ്ക്ക് പരിമിതിയുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുൻപ് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവെങ്കിലും പുറത്തിറക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമുണ്ടായിരുന്നു. സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അതിനുപോലും കഴിയാത്ത അവസ്ഥയാണ്. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു DA കുടിശ്ശിക നൽകുമെന്ന് പ്രഖ്യാപനമുണ്ട്. അതും വൈകിയേക്കും. 3700 കോടിയാണ് നിലവിലെ ഓവർ ഡ്രാഫ്റ്റ്. 3336 കോടി ശമ്പളം കൊടുക്കാൻ വേണ്ടിവരുന്നതാണ്. 2353 കോടി പെൻഷൻ കൊടുക്കാൻ വേണ്ടിവരുന്നത്. 5689 കോടി രണ്ടിനും കൂടി വേണ്ട തുകയാണ്. 22,000 കോടി മാർച്ചിൽ തന്നെ വേണം. സാമൂഹ്യക്ഷേമ പെൻഷന്റെ 6 മാസത്തെ കുടിശ്ശികയടക്കം ഏകദേശം 40,000 കോടിയോളം രൂപയുടെ ബാധ്യതയാണ് സർക്കാരിന് മുന്നിലുള്ളത്. പ്ലാൻ ഫണ്ട്, ബാങ്ക് കുടിശ്ശികകൾ, വായ്പാ തിരിച്ചടവ്, ശമ്പള പെൻഷൻ വിതരണം, കരാർ കുടിശ്ശിക, ആനുകൂല്യ വിതരണം തുടങ്ങി സാമ്പത്തിക വർഷാവസാനം നിർവഹിക്കേണ്ട ചെലവുകൾ മാത്രം 22,000 കോടിയോളം വരും. 15 വർഷത്തിനു ശേഷം ആദ്യമായി ശമ്പളമില്ലാത്ത ഒന്നാം തീയതി. ഒന്നാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് ജീവനക്കാരുടെ ശമ്പള വിതരണം. സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കും പോലീസിനും മറ്റു ചില വിഭാഗങ്ങൾക്കും ഒന്നാം തീയതിയാണ് ശമ്പള വിതരണം. 15 വർഷത്തിനു ശേഷം അത് ആദ്യമായി മുടങ്ങി. ഇതിനു മുൻപ് AK Antony ഭരിക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടായത്. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ട്രഷറി സേവിംഗ്സ് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റാൻ കഴിഞ്ഞില്ലെന്നാണ് ട്രഷറി ഡയറക്ടറുടെ വിശദീകരണം. പെൻഷനും ഭൂരിഭാഗം അക്കൗണ്ടുകളിലും എത്തിയില്ല. ഇന്ന് വിതരണം ചെയ്തേക്കും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. കേസ് പിൻവലിച്ചാലേ 13,608 കോടി രൂപയുടെ അർഹമായ വായ്പ പോലും എടുക്കാൻ അനുവദിക്കൂവെന്ന കേന്ദ്ര നിലപാട് കോടതിയോടും ഭരണഘടനയോടുമുള്ള വെല്ലുവിളിയാണ്.
ഇത് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുമെന്നാണ് സംസ്ഥാന ധനമന്ത്രി kn balagopal പറയുന്നത്. സംസ്ഥാനത്തിന്റെ മൊത്തം റവന്യൂ വരുമാനം മാത്രമായി 13.79% ഉയർന്ന് 1,32,724.65 കോടി രൂപയായി. ഇതിൽ സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം 54.22%, സംസ്ഥാനത്തിന്റെ സ്വന്തം നികുതിയേതര വരുമാനം 11.39%, കേന്ദ്ര നികുതികളുടെയും ഗ്രാന്റുകളുടെയും വിഹിതം 45,638.54 കോടി രൂപ. കേന്ദ്ര സർക്കാർ നയങ്ങളുടെ ഒരു പരമ്പര കേരളത്തിലേക്കുള്ള കേന്ദ്ര കൈമാറ്റത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കിയതായി സാമ്പത്തിക അവലോകനം നിരീക്ഷിച്ചു. News desk Keralakaumudi.